1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Urngattury പഞ്ചായത്തിലെ മയിലാടി ആദിവാസി നഗറിൽ മരത്തിൽ നിന്ന് വീണ് കാലിന്റെ തുടയെല്ല് പൊട്ടിയ യുവാവിന് തുണയായി ആരോഗ്യവകുപ്പും Areekode പോലീസും ടിഡിആർഎഫും. ചെങ്കുത്തായ മലയിറക്കിയാണ് താലൂക്ക് ദുരന്ത നിവാരണ സേനാ വളണ്ടിയർമാർ യുവാവിനെ താഴെ എത്തിച്ചത്. മയിലാടി മലമുകളിൽ സുധീഷ് എന്ന ആദിവാസി യുവാവിനെ കാലിന് പൊട്ടലേറ്റ നിലയിലാണ് കണ്ടെത്തിയത്. പരിക്കേറ്റ് കിടന്ന യുവാവ് ചികിത്സക്ക് പോവുകയോ മറ്റു കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എസ് ടി പ്രൊമോട്ടർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ട്രൈബൽ മൊബൈൽ യൂണിറ്റിലെ ഡോക്ടർ ഷെരീഫയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ സംഘം പോയി പരിശോധിച്ച സമയത്താണ് ഗുരുതരാവസ്ഥയിലായ ഇയാളെ കണ്ടെത്തിയത്. തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനുള്ള ശ്രമം പരാജയപ്പെടുകയായിരുന്നു. ഇതോടെ ആരോഗ്യവകുപ്പ് ഡിഎംഒയെ വിവരം അറിയിക്കുകയും ഡിഎംഒ Malappuram SP S ശശിധരനെ വിവരം അറിയിച്ചു. തുടർന്ന് Areekode പോലീസ് താലൂക്ക് ദുരന്ത നിവാരണ സേന ടിഡിആർഎഫ് വളണ്ടിയർമാരുടെ സഹായം തേടുകയായിരുന്നു. Areekode SI Naveen ഷാജിയുടെ നേതൃത്വത്തിൽ പോലീസും തുടർന്ന് എട്ടോളം ടിഡിആർഎഫ് വളണ്ടിയർമാരും സ്ട്രെച്ചറുമായി മല കയറി. ചെങ്കുത്തായ മലയടിപ്പാത കയറിയ സംഘം വളരെ സാഹസികതയോടെയാണ് ഇയാളെ വാഹനത്തിനടുത്തേക്ക് എത്തിച്ചത്. ഏറെ ദുഷ്കരമായ മലമുകളിൽ ഒറ്റപ്പെട്ട നിലയിലായിരുന്നു യുവാവ് കിടന്നിരുന്നത്. Areekode SI Naveen ഷാജിയുടെ നേതൃത്വത്തിൽ Areekode പോലീസും കൂടെയുണ്ടായിരുന്നു. 2 കിലോമീറ്ററോളം സ്ട്രെച്ചറിൽ വലിയ പാറകൾക്കും കാടുകൾക്കും നടുവിലൂടെയാണ് ഇയാളെ വാഹനത്തിലെത്തിച്ചത്. തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
അവിടെ ചെല്ലുമ്പോൾ വളരെ പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് അവിടെ കണ്ടുകൊണ്ടിരുന്നത്. ആൾ പിന്നെ ഒന്ന് എഴുന്നേൽക്കാൻ പറ്റാതെ ഒരു 3 ദിവസമായി ഭക്ഷണം കഴിക്കാതെ ആരും നോക്കാനില്ലാതെ വളരെ കഷ്ടപ്പെട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് പോലീസിന് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ഞങ്ങൾ TDRFനോട് പറഞ്ഞ് ഞങ്ങളത് നേരെ 8 പേര് ഇവിടെ നിന്ന് പുറപ്പെട്ട് ഈ മൈലാടി കോളനി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ആയിരുന്നത്. പക്ഷെ അവിടെ ഭയങ്കര ചെങ്കുത്തായ, ഒരിക്കലും അവിടെ കയറി ചെല്ലാൻ പറ്റാത്തൊരു സ്ഥലമായിരുന്നു. അവിടുന്ന് ഞങ്ങൾ ആളെ ഇറക്കി താഴെ എത്തിച്ചിട്ട് പിന്നെ ആംബുലൻസിൽ മഞ്ചേരി ഹോസ്പിറ്റലിലേക്കാണ് ഇപ്പോൾ ആളെ റെഫർ ചെയ്തിട്ടുള്ളത്. ഏതായാലും പിന്നെ ഊർങ്ങാട്ടിരി ആ വാർഡ് മെമ്പറായിട്ടുള്ള സത്യൻ എന്നുള്ള അവരൊക്കെ വളരെ സഹകരണത്തോടു കൂടി തന്നെ ഞങ്ങളോട് പിന്നെ സഹകരിച്ചിട്ടുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ ഞങ്ങളോട് ഇടപെട്ടത്.
ഇയാളുടെ കാലിന്റെ തുടയെല്ല് പൊട്ടിയിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. Ward member Sathyan, doctor CT Sherifa, tribal mobile medical യൂണിറ്റും പൂവത്തിക്കൽ KH ഷെരീഫയുടെ നേതൃത്വത്തിൽ staff nurse Shebna, ASHA worker Geetha, SC promoter, TDRF volunteer captain Shijad Areekode, Anwar Keezhuparamba, Abdussalam, Unni, Sherif Areekode, Deepu Keezhuparamba തുടങ്ങിയവരും സംഘത്തിൽ സേവനത്തിനായി എത്തി. East Live, Areekode.